ഇന്ന് നമ്മുടെ ജാനിക്കുട്ടിയുടെ 6th birthday ആണ്. അതിൻ്റെ ഒരു കുഞ്ഞു സെലിബ്രേഷനാണ് ഇന്നിവിടെ. നമ്മുടെ ജാനിക്കുട്ടി ആഗ്രഹിച്ചതുപോലെ തന്നെ യൂണിക്കോണിൻ്റെയും റെയിൻബോ കോമ്പിനേഷനിലുള്ള ഡ്രസ്സ് ഞങ്ങൾക്ക് അജിയോന്ന് കിട്ടി. അതുപോലെ തന്നെ അതേ തീമിന് മാച്ചായിട്ടൊരു കേക്കും ഞങ്ങൾ ഓർഡർ ചെയ്തു. ജാനിക്കുട്ടി ആദ്യം വന്ന് കേക്കൊക്കെ ഒന്ന് തൊട്ട് നോക്കി ടേസ്റ്റ് ചെയ്തിട്ട് ആൾ കേക്ക് മുറിക്കുന്ന കാര്യം അങ്ങ് മറന്നുപോയി. പിന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കേക്ക് മുറിക്കുന്ന കാര്യം ആൾക്ക് ഓർമ്മ വന്നത് തന്നെ. അങ്ങനെ നമ്മുടെ ജാനിക്കുട്ടി കേക്ക് മുറിച്ചു. വലിയ കേക്കായുണ്ടേ, അത് മുറിച്ചെടുക്കാൻ ആളിത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ മുറിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. അത് കണ്ടപ്പോൾ ദേ നമ്മുടെ ജാങ്കുട്ടനും വന്നു ചേച്ചി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ദേ അങ്ങനെ അവനും നമ്മുടെ കേക്ക് മുറിച്ചു. ജാങ്കുട്ടനും കേക്ക് കട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മുടെ നെയ്സക്കുട്ടിക്കും നെയ്റക്കുട്ടിക്കും കൂടി കട്ട് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ അവരും ഒരു റൗണ്ട് കേക്ക് കട്ട് ചെയ്തു. എന്നാൽ നമ്മൾ ജാനിക്കുട്ടി കുറേ സർപ്രൈസുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ കുറേ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ആഗ്രഹിച്ചതാണ് ജാനിക്കുട്ടിയുടെ ബർത്ത്ഡേ ഇതുപോലെ ചെയ്യണമെന്ന്. ജാനിക്കുട്ടി എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങൾ വേണമെന്ന് പറയും. ഞാൻ അന്ന് അതൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. സോ അവളുടെ ബർത്ത്ഡേക്ക് അന്ന് അവൾ പറഞ്ഞ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു ഞാൻ ബോക്സിലാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇന്ന് ഞങ്ങളൊരു Hide and seek ഗെയിമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ അവളെക്കൊണ്ട് തന്നെ അതെല്ലാം തപ്പി. ശരിക്കും എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ജാനിക്കുട്ടി മാത്രമല്ല, കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും ഭയങ്കര രസമാണ്. കാരണം എന്താണ് ആ ബോക്സിലുള്ളതെന്നൊന്നും ആർക്കും അറിയത്തില്ല. ഞാനിങ്ങനെ പല പല കവറിലാക്കി പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അവളിങ്ങനെ പൊളിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം കവറുകളൊക്കെ ഓപ്പൺ ചെയ്ത് ജാനിക്കുട്ടി ബോക്സ് കണ്ടുപിടിച്ചു. അതിലൊരു പിങ്ക് കളർ ബോയാണ്. ആൾക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ഒരു ഉടുപ്പും ജാനിക്കുട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ബോ വാങ്ങിച്ചത്. പിന്നെ അടുത്ത ഗിഫ്റ്റ് തപ്പാൻ വേണ്ടി ജാനിക്കുട്ടി പോയി. അങ്ങനെ സെക്കൻഡ് ഗിഫ്റ്റ് ആൾക്ക് കണ്ടുപിടിച്ചോ ഇല്ലയോ എന്നറിയില്ല, അവിടെ തന്നെയുണ്ട്, പക്ഷെ ആൾ കണ്ടുപിടിച്ചില്ല. ഫൈനലി നമ്മുടെ സെക്കൻഡ് ഗിഫ്റ്റും ജാനിക്കുട്ടി കണ്ടുപിടിച്ചു. ആൾ വീണ്ടും അത് ഓപ്പൺ ചെയ്യാണ്. കൂടെ എല്ലാ കുട്ടിപ്പട്ടാളം വന്ന് നോക്കുന്നുണ്ട് എന്താണ് ചേച്ചിക്ക് കിട്ടുന്നതെന്ന്. അങ്ങനെ ഇത് ബോക്സ് ഓപ്പൺ ചെയ്തു. അതിലെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിലൊരു ബോയാണ്, പിന്നെ ഒരു മോതിരം വെച്ചായിരുന്നു, പക്ഷെ അത് ആൾ കണ്ടില്ലെന്ന് തോന്നുന്നു. അതേ കവറിനകത്തൊന്ന് മോതിരവും കിട്ടിയിട്ടുണ്ട്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ ഈ ഗെയിം കണ്ടുകൊണ്ടിരിക്കാൻ. കാരണം ഇങ്ങനെ ഓടി കണ്ടുപിടിക്കുന്നത് ജാങ്കുട്ടനും ജാനിച്ചച്ചനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദേ അവസാനം മൂന്നാമത്തെ ബോക്സ് കിട്ടിയിട്ടുണ്ട്. അതിലെന്താണെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ കത്രികയൊക്കെ കൊണ്ടു കൊടുത്തു. ബാക്കി എല്ലാവരും അവിടെ കളിക്കുന്നുണ്ട്, വലിയവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജാനിക്കുട്ടി അടുത്ത Gift opening ചെയ്തു. ആൾ ഓടി ഓടി മടുത്തു കേട്ടോ. അതിൽ കുറച്ച് വളയായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ഗിഫ്റ്റിന് വേണ്ടി തപ്പാൻ പോയിട്ടുണ്ട്. അത് മുകളിൽ ഞങ്ങളുടെ ബെഡ്റൂമിലാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് ജാനിക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്. കാരണം അവൾ ഏറ്റവും ആഗ്രഹിച്ച ഗിഫ്റ്റ് ഇതാണ്. കാരണം പണ്ട് എന്നോട് എപ്പോഴും ഒരു വാച്ച് വേണമെന്ന് പറയായിരുന്നു ആമസോണിൽ നോക്കി. അങ്ങനെ അവളുടെ ഇഷ്ടത്തിന് അവളുടെ ബർത്ത്ഡേക്ക് തന്നെ ഞാനത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ആളിതുവരെ തപ്പി കണ്ടുപിടിച്ചിട്ടില്ല കേട്ടോ എവിടെയാണെന്ന്.
നമ്മുടെ അവസാനത്തെ ഗിഫ്റ്റ് ജാനിക്കുട്ടിക്ക് നല്ല പണി കൊടുത്തു കേട്ടോ. ജാനിക്കുട്ടി എത്ര തപ്പിയിട്ടും അത് കിട്ടുന്നില്ല. ജാനിക്കുട്ടി കുറേ നേരം തപ്പിയിട്ടാണ് ആ ഗിഫ്റ്റ് ഒന്ന് കണ്ടുപിടിച്ചത്. സോ ജാനിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ജാനിക്കുട്ടിയുടെ വാച്ച് അവസാനം ജാനിക്കുട്ടി കണ്ടുപിടിച്ചു. നമ്മുടെ Hide and seek game ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ജാനിക്കുട്ടിയും ഫ്രണ്ട്സും കളിക്കാൻ പോവാണ്. ഞങ്ങൾക്കും കുറച്ച് പരിപാടികളുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.